ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 60 ക്വസ്റ്റ്യൻസ് നമുക്ക് വേഗം നോക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. 2022 പത്മശ്രീ നേടിയിട്ടുള്ള മലയാളികൾ 4 പേർക്കാണ് 2022 പത്മശ്രീ കിട്ടിയിട്ടുള്ളത് കേട്ടോ. മലയാളികളാണ് പറഞ്ഞിട്ടുള്ളത് 4 പേര്. മൊത്തം കിട്ടിയിട്ടുള്ളത് 107 ആൾക്കാർ, അതിൽ 4 പേരാണ് മലയാളികൾ. ആർക്കൊക്കെ കിട്ടിയിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. ഡോക്ടർ ശോശാമ്മ അയ്യപ്പന് കിട്ടിയിട്ടുണ്ട്. വെച്ചൂർ പശുക്കളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ പി നാരായണക്കുറുപ്പിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, പി നാരായണക്കുറുപ്പ്. പിന്നെ ശങ്കരനാരായണ മേനോൻ ചുണ്ടേലിന് കിട്ടിയിട്ടുണ്ട്, KV Rabiya. ഇവരാണ് 4 മലയാളികൾ. ഇനി 2022 പത്മശ്രീ നേടിയിട്ടുള്ള പി നാരായണക്കുറുപ്പ് ഏത് മേഖലയിലായിരുന്നു പ്രശസ്തൻ? ഏതാണ്? കവിയും നിരൂപകനുമാണ് കേട്ടോ. അപ്പൊ പി നാരായണക്കുറുപ്പ് ഏത് മേഖലയിലായിരുന്നു പ്രശസ്തൻ? കവിയും നിരൂപകനും. 2022 പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുള്ള ശങ്കരനാരായണ മേനോൻ ചുണ്ടയിൽ ഏത് മേഖലയിലായിരുന്നു പ്രശസ്തൻ? ആൻസർ കായിക രംഗത്ത്. അപ്പോൾ ഉണ്ണി ഗുരുക്കൾ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ശങ്കരനാരായണ മേനോൻ ചുണ്ടയിൽ ഏത് മേഖലയിലായിരുന്നു പ്രശസ്തൻ? കായിക രംഗമാണ് കേട്ടോ. അടുത്ത് നോക്കാം, കെ റെയിലിന്റെ ആദ്യത്തെ MD ആരാണ്? വി അജിത് കുമാർ ആണ്. കെ റെയിലിന്റെ ആദ്യത്തെ MD ആരാണ്? വി അജിത് കുമാർ. സിൽവർ ലൈനിന്റെ പരമാവധി സ്പീഡ് എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 200 കിലോമീറ്റർ ആണ് അതിന്റെ വേഗത കേട്ടോ. സിൽവർ ലൈനിന്റെ പരമാവധി സ്പീഡ് എത്രയാണ്? 200 കിലോമീറ്റർ വേഗത. അടുത്ത ചോദ്യം നോക്കാം. ബംഗാൾ ഉൾക്കടലിൽ 2021 മെയ് 25-ന് രൂപം കൊണ്ടിട്ടുള്ള യാസ് ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ഏതാണ്? ഒമാൻ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ യാസ് ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ഒമാൻ. ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ, നമ്മൾ ഈ മാൻ അല്ലേ യെസ് അല്ലെങ്കിൽ നോ എന്നുള്ള രീതിയിലൊക്കെ പറയാം. അങ്ങനെ നമുക്ക് യെസ്, യാസ് ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ഒമാൻ. ടൗട്ടെ ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മ്യാൻമാർ ആണ്. ടൗട്ടെ ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം മ്യാൻമാർ. ടൗട്ടെ എന്ന് പറഞ്ഞാൽ പല്ലി എന്നാണ് കേട്ടോ അർത്ഥം. അപ്പൊ പല്ലി ഈ മാന്റെ മേത്തൊക്കെ വീഴുമല്ലോ. ടൗട്ടെ ചുഴലിക്കാറ്റിന് പേര് നൽകിയിട്ടുള്ള രാജ്യം മ്യാൻമാർ ആണ്. അയൽ രാജ്യങ്ങൾക്ക് കോവിഡ് വാക്സിൻ നൽകുന്ന പദ്ധതിക്ക് ഇന്ത്യ നൽകിയിട്ടുള്ള പേരെന്താണ്? വാക്സിൻ മൈത്രി. അയൽ രാജ്യങ്ങൾക്ക് കോവിഡ് വാക്സിൻ നൽകുന്ന പദ്ധതിക്ക് ഇന്ത്യ നൽകിയിട്ടുള്ള പേരെന്താണ്? വാക്സിൻ മൈത്രി. 108 അടി ഉയരത്തിൽ ശങ്കരാചാര്യരുടെ പ്രതിമയും അന്താരാഷ്ട്ര മ്യൂസിയവും നിർമ്മിക്കാൻ പോകുന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശാണ്. അപ്പൊ 108 അടി ഉയരത്തിലുള്ള ശങ്കരാചാര്യരുടെ പ്രതിമയും അന്താരാഷ്ട്ര മ്യൂസിയവും നിർമ്മിക്കാൻ പോകുന്ന ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. ISROയുടെ 10ാമത്തെ ചെയർമാനാണ് SP Somnath. അപ്പൊ നമ്മുടെ ഒരുവിധപ്പെട്ട എല്ലാ ക്ലാസ്സിലും ഞാൻ പറയുന്ന ഒരു പോയിന്റാണ്, 10ാമത്തെ ചെയർമാനാണ് കേട്ടോ. 10ാമത്തെ ചെയർമാനും 5ാമത്തെ മലയാളിയും. അടുത്ത ചോദ്യം നോക്കാം. 2021 ശ്രീ ചിത്ര തിരുനാൾ ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ളത് ആർക്കൊക്കെയാണ്? KS ചിത്രയ്ക്കും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണനും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ശ്രീചിത്ര തിരുനാൾ ചിത്തിര, ചിത്ര എന്നുള്ള രീതിയിലൊക്കെ ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റ് നോക്കാം. കലാ സാംസ്കാരിക വേദിയുടെ കേണൽ GV രാജ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ടൂറിസം മന്ത്രി PA Muhammad Riyas ആണ്. അപ്പൊ PA Muhammad Riyas ആണ് ടൂറിസം മന്ത്രി. അതിന്റെ ഒപ്പം തന്നെ ഓർത്തു വയ്ക്കുക, GV രാജ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളതും PA Muhammad Riyas ആണ് കേട്ടോ. സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? ഗോപാലകൃഷ്ണക്കുറുപ്പ്. ഓക്കെ, ഗോപാലകൃഷ്ണക്കുറുപ്പാണ് സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറൽ. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ സർവീസ് ഏതാണ്? കൊച്ചി വാട്ടർ മെട്രോ ആണ് കേട്ടോ. Kerala University of Digital Science Innovation ടെക്നോളജിയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ സജി ഗോപിനാഥ് ആണ്. Okay, Kerala University of Digital Science Innovation ടെക്നോളജിയുടെ പ്രഥമ വൈസ് ചാൻസലർ ആരാണ്? ഡോക്ടർ സജി ഗോപിനാഥ്. സമഗ്ര പാലിയേറ്റീവ് വയോജന പരിചരണത്തിന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അരികെയാണ്. ഓക്കെ, വയോജനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരുടെ അരികെ നമ്മളെപ്പോഴും വേണം എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. സമഗ്ര പാലിയേറ്റീവ് വയോജന പരിചരണത്തിന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അരികെ. കേരള നിയമസഭയിലെ ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള ബഡ്ജറ്റ് പ്രസംഗം നടത്തിയിട്ടുള്ള ധനമന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ തോമസ് ഐസക് ആണ്. ഓക്കെ, കേരള നിയമസഭയിലെ ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള ബഡ്ജറ്റ് പ്രസംഗം നടത്തിയിട്ടുള്ള ധനമന്ത്രി ആരാണ്? തോമസ് ഐസക്. അപ്പൊ അത്രയും നേരം ഇരുന്ന് കേട്ട് കഴിയുമ്പോൾ നമ്മളിങ്ങനെ മരവിച്ച് ഐസ് പോലെ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കാം കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്ന എവിടെയാണ്? പുത്തൂരാണ്, തൃശ്ശൂരാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്ന എവിടെയാണ്? പുത്തൂര്, തൃശ്ശൂര്. 15ാമത്തെ കേരള നിയമസഭയുടെ പ്രോടേം സ്പീക്കറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? PTA Rahim. 15ാമത്തെ കേരള നിയമസഭയാണെന്നുള്ളത് ഓർക്കുക. 15ാമത്തെ കേരള നിയമസഭയുടെ പ്രോടേം സ്പീക്കറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? PTA Rahim. Keralam മണ്ണും മനുഷ്യരും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് തോമസ് ഐസക് കേട്ടോ. കേരള മണ്ണും മനുഷ്യരും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? തോമസ് ഐസക്. സംസ്ഥാനത്തെ അവിവാഹിതരായ അമ്മമാരുടെ ക്ഷേമത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. സംസ്ഥാനത്തെ അവിവാഹിതരായിട്ടുള്ള അമ്മമാരുടെ ക്ഷേമത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. 2022 ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് K Jayakumar. അപ്പൊ ജ്ഞാനമാണ്, നല്ല ജ്ഞാനം ഉണ്ടെങ്കിൽ നമ്മൾ ജയിക്കും എന്നൊക്കെ കണക്ട് ചെയ്തിരുന്നു. 2022 കൂടെ ഓർത്ത് വെക്കുക. 2022 ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ആരാണ്? K Jayakumar. Covaxin രണ്ടാം ഡോസ് എടുക്കുന്നതിനുള്ള കാലയളവ് എത്രയാണ്? 28 ദിവസം. കോവാക്സിന്റെ രണ്ടാം ഡോസ് എടുക്കുന്നതിനുള്ള കാലയളവ് എത്രയാണ്? 28 ദിവസം. 2022 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണ്? Wetland action for people and nature. Wetland action for people and nature. 2021 Under 19 Asia Cup cricket കിരീടം നേടിയിട്ടുള്ളത് ഇന്ത്യയാണ് കേട്ടോ. 2021 Under 19 Asia Cup cricket കിരീടം നേടിയിട്ടുള്ളത് ഇന്ത്യ.
2022 ജാനുവരി 27-ന് അന്തരിച്ചിട്ടുള്ള 1964 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയിട്ടുള്ള ഇന്ത്യൻ ഹോക്കി ടീമിന്റെ നായകനായിരുന്ന വ്യക്തി ആരാണ്? ചരൺജിത് സിംഗ്. ഇമ്പോർട്ടന്റ് ആണ് ചരൺജിത് സിംഗ്. കോവിഡിന്റെ സാഹചര്യത്തിൽ വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് സർഗശേഷി പ്രകാശിപ്പിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? അക്ഷരവൃക്ഷം. പഠിച്ചു വെക്കാം കേട്ടോ, അക്ഷരവൃക്ഷം, അക്ഷരവൃക്ഷം. 2021 കേന്ദ്ര നാരി ശക്തി പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ രാധിക മേനോനാണ്. 2021 കേന്ദ്ര നാരി ശക്തി പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി വനിത ആരാണ്? രാധിക മേനോൻ. കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള ഉൽപ്പന്ന വിപണന ക്യാമ്പയിൻ ഏതാണ്? കരുതലാണ്. കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള ഉൽപ്പന്ന വിപണന ക്യാമ്പയിന്റെ പേര് കരുതൽ. 15-ാം കേരള നിയമസഭയിൽ സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? VA വാസവനാണ്. ഓക്കെ, അപ്പൊ സഹകരണം നല്ല രീതിയിലൊക്കെ നമ്മൾ സഹകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ വസിക്കാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വയ്ക്കുക, VN Vasavan. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ മ്യൂസിയം നിലവിൽ വന്നിട്ടുള്ള നഗരം കോട്ടയം. ഭാഷാ മ്യൂസിയമാണ് കേട്ടോ. സാഹിത്യ മ്യൂസിയം, ഭാഷാ മ്യൂസിയം ഒക്കെ നിലവിൽ വന്നിട്ടുള്ള നഗരം ചോദിക്കുകയാണെങ്കിൽ കോട്ടയം. നമ്മൾ പറഞ്ഞിരുന്നു കോട്ടയത്തിൽ നല്ല അച്ചടി ഭാഷ, അങ്ങനെയൊക്കെ ഒന്ന് ഓർക്കുക. ഭാഷാ മ്യൂസിയം നിലവിൽ വന്നിട്ടുള്ള നഗരം ഏതാണ്? കോട്ടയം. സംസ്ഥാന കായിക യുവജന കാര്യ പ്രിൻസിപ്പളായിട്ട് ചുമതലയേറ്റിട്ടുള്ള വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ M Sivasankar ആണ് കേട്ടോ. സംസ്ഥാന കായിക യുവജനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റ ആരാണ്? M Sivasankar. Subhiksha Keralam പദ്ധതിയിൽ സംസ്ഥാനത്തിൽ ഒന്നാമതെത്തിയിട്ടുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. ഓക്കെ, സുഭിക്ഷ കേരള പദ്ധതിയിൽ സംസ്ഥാനത്ത് ഒന്നാമതെത്തിയിട്ടുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ കാസർഗോഡാണ്. നല്ല കാശുണ്ടെങ്കിൽ നമുക്ക് സുഭിക്ഷമായിട്ടൊക്കെ ഫുഡ് കഴിക്കാം എന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കുക. ഇന്ത്യയിലെ ആദ്യ ജെൻഡർ പാർക്ക് സ്ഥാപിതമായിട്ടുള്ള എവിടെയാണ്? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ ജെൻഡർ പാർക്ക് സ്ഥാപിതമായിട്ടുള്ള എവിടെയാണ്? കോഴിക്കോട്. നിലവിലെ വിദേശകാര്യമന്ത്രി ആരാ? S Jaishankar ആണ്. ഓക്കെ, അപ്പൊ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ ജയിച്ചു വരൂ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുക. നിലവിലെ വിദേശകാര്യമന്ത്രി ആരാണ്? S Jaishankar. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഇത് ഞാൻ മിക്ക ക്ലാസ്സിലും പറയുന്നതാണ്, ഷാജി എൻ കരുൺ അല്ലെ. നമ്മുടെ ചലച്ചിത്രത്തിലൊക്കെ ഇങ്ങനെ വികസിച്ച് മസിലൊക്കെ പിടിച്ച് നിൽക്കുന്ന വികസിച്ചൊക്കെ നിൽക്കുന്ന നടനാരാ? നമ്മുടെ ജയനാണ്. ഇപ്പൊ ജയന്റെ പണ്ടത്തെ ഒരു റോൾ ഉണ്ടല്ലോ, ഷാജി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ക്യാരക്ടർ, അങ്ങനെ ഓർത്തു വയ്ക്കുക, ഷാജി എൻ കരുൺ. 2022 ജാനുവരിയിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുള്ള പത്മഭൂഷൺ ജേതാവും ഇന്ത്യയുടെ ടെന്നീസ് താരവുമായിട്ടുള്ള വനിത ആരാണ്? ടെന്നീസ് താരവുമായിട്ടുള്ള വനിത ആരാണ്? സാനിയ മിർസ. 2022 ജാനുവരിയിൽ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ 14ാമത്തെ ബഷീർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് K സച്ചിദാനന്ദനാണ് കേട്ടോ. അപ്പൊ 14ാമത്തെ ബഷീർ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് K Sachidanandan. വർഷം ഏതാണ്? 2022. അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ ആണ് വൈകി, വൈക്കം എന്ന് പറയുമ്പോൾ നമുക്ക് വൈകിയാണെങ്കിലും ആനന്ദം വരും എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഓർത്തു വെക്കാം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ് കേട്ടോ. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം നൽകുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന. അപ്പൊ അവര് പച്ച പിടിച്ചു എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക. അപ്പൊ ഹരി, പച്ച, ഹരിതം അതൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് അമേരിക്കയാണ്.
ഇലക്ട്രോണിക് വൗച്ചർ അടിസ്ഥാനമാക്കിയിട്ടുള്ള പുതിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിന്റെ പേരെന്താണ്? ഇ റുപ്പി കേട്ടോ. ഇലക്ട്രോണിക് വൗച്ചർ അടിസ്ഥാനമാക്കിയിട്ടുള്ള പുതിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിന്റെ പേരെന്താണ്? E rupee. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയിട്ടുള്ള ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പുതുച്ചേരിയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയിട്ടുള്ള ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശമാണ് പുതുച്ചേരി. അപ്പൊ പൗരത്വം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പുതിയ ആൾക്കാരായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം, നമ്മുടെ യുവജനമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ പുതുച്ചേരി എന്നുള്ളത് ഓർത്തു വയ്ക്കുക. EOS-04 ഭൗമ നിരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ചിട്ടുള്ള തീയതി ഒന്ന് പഠിച്ചു വെച്ചോളൂ കേട്ടോ. എന്നാണ്? വാലന്റൈൻസ് ഡേയുടെ അന്നാണ്, ഫെബ്രുവരി 14 2022. 2022 സാക്ഷരതാ പ്രവർത്തനത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാളി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ KV Rabiya. ഇത് ചോദിക്കാനുള്ള നല്ല ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. KV Rabiya പഠിച്ചു വെക്കുക. അപ്പൊ KV Rabiya എന്ന് പറയുന്നത് ഫിസിക്കലി ചാലഞ്ചഡ് സോഷ്യൽ വർക്കറും കൂടിയാണെന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. ഫിസിക്കലി ചാലഞ്ചഡ് സോഷ്യൽ വർക്കർ ആണെന്നും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ ആരാണ്? മനോജ് സിൻഹ. ജമ്മു കാശ്മീരിലെ, ഓക്കെ, ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മനോജ് സിൻഹയാണ്. അപ്പൊ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലൊക്കെ എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് അവിടെ ഒരു സിംഹം തന്നെ വേണം എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക, മനോജ് സിൻഹ. 2021 33-ാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. അപ്പൊ 33-ാമത്തെയാണ് 2021. രണ്ടും ഒന്നും കൂടെ ആഡ് ചെയ്തോളൂ, 3 കിട്ടും അല്ലെ. അപ്പൊ 2021 33-ാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കാസർഗോഡാണ്. 2020 ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചിട്ടുള്ള ആസാമീസ് എഴുത്തുകാരൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നീൽമണി ഫൂക്കനാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവാർഡ്സിന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഇരുന്ന് കാണാം കേട്ടോ. അതേപോലെ തന്നെ ഖേൽരത്ന പുരസ്കാരം നേടുന്ന മൂന്നാമത്തെ കേരളീയൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ PR Sreejesh ആണ്. ഓക്കെ, ഖേൽരത്ന പുരസ്കാരം നേടുന്ന മൂന്നാമത്തെ കേരളീയനാണ് PR Sreejesh. 15-ാം Kerala നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നതെന്നാണ്? 2021 ഏപ്രിൽ 6-നാണ്. 15-ാം കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത് 2021 ഏപ്രിൽ 6. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. അടുത്ത് നോക്കാം, ലോക ബാഡ്മിന്റൺ ഫെഡറേഷന്റെ I am badminton ക്യാമ്പയിന്റെ അംബാസിഡർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ PV Sindhu. ലോക ബാഡ്മിന്റൺ ഫെഡറേഷന്റെ I am badminton ക്യാമ്പയിന്റെ അംബാസിഡർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? PV Sindhu എന്നുള്ളത് ഓർക്കുക. 15-ാം കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്ന എന്നായിരുന്നു? 2021 ഏപ്രിൽ 6. ഖേൽരത്ന പുരസ്കാരം നേടുന്ന മൂന്നാമത്തെ കേരളീയൻ ആരാണ്? PR Sreejesh. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ ചെയർപേഴ്സൺ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ലോക ബാഡ്മിന്റൺ ഫെഡറേഷന്റെ I am badminton ക്യാമ്പയിന്റെ അംബാസിഡർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ PV Sindhu. ഇനി അടുത്ത് നിവാർ ചുഴലിക്കാറ്റിന്റെ പേര് നൽകിയിട്ടുള്ള രാജ്യം ഇറാൻ ആണ് കേട്ടോ. നിവാർ, ഈ വാറൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കില്ല, നമ്മൾ അവിടെ നിന്ന് ഓടിപ്പോവും അല്ലെ, ഇറാൻ. അപ്പോൾ ഇറാൻ ഓടിപ്പോവും എന്നുള്ള രീതിയിൽ ഓർക്കുക, റാൻ.
കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഭൂപീന്ദർ യാദവ് ആണ്. കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രി ആരാണ്? ഭൂപീന്ദർ യാദവ്. അപ്പൊ നമ്മുടെ വനം നമ്മുടെ ഭൂമിയിലുള്ളതല്ലേ, അങ്ങനെ നമുക്ക് ഭൂ വെച്ചിട്ടുണ്ട് കേട്ടോ, ഭൂപീന്ദർ യാദവ്. ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടത്തിയ 2020-21 ആർദ്ര കേരള അവാർഡ് നേടിയിട്ടുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ കൊല്ലമാണ് കേട്ടോ, കൊല്ലം. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്ന് നമ്മളൊരു 60 കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്കായിട്ടുള്ള ഒരു ചോദ്യം ഉണ്ട് കേട്ടോ. അതായത് KV Rabiya 2022 Padmashri award ലഭിച്ചിട്ടുള്ള KV Rabiya ഏത് മേഖലയിലായിരുന്നു പ്രശസ്ത? ഓക്കെ, അപ്പോൾ അതെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷനിൽ ഓളും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.